ഹായ്, നമസ്കാരം. ഇന്നൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അധികം ഒച്ചപ്പാടോ ബഹളമൊന്നും ഇല്ലാതെ ഒരു തട്ടിക്കൂട്ട് soup. ഞാനിതിനെ soup എന്ന് വിളിക്കണ്. ഇനി കാണുന്ന നിങ്ങൾക്കിതിനെ എന്തായിട്ടാണ് തോന്നണമെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് നിങ്ങളുടെ അഭിപ്രായമാണ്. അപ്പം ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുള്ള vegetables carrot, mushroom, spring onion, അതുപോലെ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. ഒരു രണ്ട് കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതൊന്ന് നല്ലോണം വെട്ടി തിളക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ്, അതുപോലെ തന്നെ അതിലേക്കൊരു ചെറിയൊരു മാഗി ക്യൂബ്, ചെറിയൊരു പീസ് ഇട്ടോ, അധികം ഓവറാവരുത്, അതിൻ്റെ ഫ്ലേവർ കൂടിയാൽ അതൊരു ബുദ്ധിമുട്ടായി വരും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ളൊരു പെപ്പർ, ചെറിയത്, അധികമൊന്നും വേണ്ട. എന്നിട്ട് നല്ലോണം അടച്ച് വെച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ലോണം മിക്സായി എന്ന് കണ്ടാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ലോണം മിക്സ് ചെയ്യാം. അടച്ച് വെച്ചൊരു ഒരു അഞ്ച് ടു ഏഴ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ അതിലേക്കൊരു മല്ലിച്ചപ്പിൻ്റെ ഒരു ചെറിയൊരു പീസ്, ഒരു ടേസ്റ്റിൻ്റെ ഇതിന് വേണ്ടിയിട്ട് അതും കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഒരു ലേശം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇപ്പോൾ ഒരു ട്രെൻഡല്ലേ, അതും കിടക്കട്ടെ, മോശമാക്കണ്ട. ഒക്കെ കൂടി മിക്സാക്കിയിട്ടേ വൈകുന്നേരങ്ങളിൽ ലഞ്ച് ഡിന്നറായിട്ട് കേട്ടോ, ഡിന്നറായിട്ട് നമ്മൾ ഓവർ വെയിറ്റ് തടിയൊക്കെ കുറക്കാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഒരു വീക്കിൽ വൺ ടൈമോ ടു ടൈമോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഞാനിതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഓട്സാണ്. രണ്ടര ടേബിൾ സ്പൂൺ ഓട്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സിമ്പിളായിട്ടൊക്കെ soup റെഡിയാക്കാറ്. അല്ലാതെ ഒരുപാട് ഒച്ചപ്പാട് ബഹളമൊന്നുമില്ല, ഐറ്റംസുകളൊന്നുമില്ല. വെജിറ്റബിളാണ് എന്നാൽ കുഴപ്പമില്ലേനും. രാത്രിയല്ലേ, വലിയൊരു ഹെവി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടന്നിട്ട് അതിനൊരു ബുദ്ധിമുട്ടാവണ്ട. ഇപ്പം ഏകദേശം ഇപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചിരുന്നത്. അങ്ങനെ ഏകദേശം തിളച്ചൊക്കെ ഒന്ന് ക്ലിയറായി വരുമ്പോൾ ഒരു ഒന്ന് ഒന്നര കപ്പായി ചുരുങ്ങും. ഇപ്പം നമ്മൾ vegetable soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. വെയിറ്റ് കൂടുതലുള്ളവർ, അതുപോലെ തടിയൊക്കെ ഉള്ളവർ, തടി ഉണ്ടാകുമ്പോൾ വെയിറ്റ് ഉണ്ടാവുമല്ലോ അല്ലേ, എന്താ ഈ പറയണത്. അപ്പം അങ്ങനെയാണ് ഗായ്സ്, ഇതുപോലുള്ള ഐറ്റംസൊക്കെ കാണണമെന്നുണ്ടെങ്കിലേ ചെറുതായിട്ടൊന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. സാധനം സൂപ്പറാണ്.
ഞാനൊരു വീക്കിൽ ടു ടൈമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. നൈറ്റിൽ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോൾ food കഴിക്കും. അപ്പോൾ ഓക്കെ ഗൈസ്.